നമസ്കാരം. ആത്മീക യാത്രയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത് ഒരു അതിവിശേഷപ്പെട്ട അഫർമേഷൻ മെത്തേഡിനെ കുറിച്ചാണ്. നമ്മളിൽ പലരും ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡ് ഉപയോഗിക്കുന്നവരാണ്. നമ്മുടെ ജീവിതത്തിൽ പല കാര്യങ്ങളും ഈ ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡ് മുഖാന്തരവും മാനിഫെസ്റ്റേഷൻ മുഖാന്തരവും അഫർമേഷനുകൾ മുഖാന്തരവും സ്വിച്ച് വേർഡുകൾ മുഖാന്തരവും എല്ലാം തന്നെ നേടിയെടുക്കുവാൻ സാധിച്ചിട്ടുണ്ടാകും. മറ്റു ചിലർ പറയുന്ന ഒരു കാര്യമാണ്, എന്തെല്ലാമോ ചെയ്തു നോക്കി, മാഡം പറയുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്, പക്ഷേ എനിക്ക് യാതൊരു വിധത്തിലുള്ള ഫലവും കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവർ. നമുക്ക് പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാകും. അത് എന്തും തന്നെ ആയിക്കോട്ടെ, നമ്മുടെ എല്ലാ വീഡിയോകളിലൂടെയും പറയുന്നത് പോലെ ആരോഗ്യപരമായ പ്രശ്നമായിക്കോട്ടെ, ദാമ്പത്യപരമായ പ്രശ്നങ്ങളായിക്കോട്ടെ, സാമ്പത്തികപരമായ പ്രശ്നങ്ങളായിക്കോട്ടെ, മാനസികപരമായ പ്രശ്നങ്ങളായിക്കോട്ടെ, ഈ പ്രശ്നങ്ങളെല്ലാം ഒരു വശം. ഇതെല്ലാം മാറിക്കിട്ടുമോ എന്ന് ചിന്തിക്കുന്നതിന് പകരം നമുക്ക് അതെല്ലാം മാറിക്കിട്ടി ഞാൻ സന്തോഷത്തോടെ ഇരിക്കുന്നു എന്നുള്ള മനോഭാവത്തോടു കൂടിയാണ് നമ്മൾ ഏതൊരു അഫർമേഷനുകളാണെങ്കിലും ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകളാണെങ്കിലും സ്വിച്ച് വേർഡുകളാണെങ്കിലും ഉപയോഗിക്കേണ്ടത്. പക്ഷേ നമ്മളിൽ പലരും ആ ഒരു കാര്യം മാത്രം ഫോളോ ചെയ്യുവാൻ മറന്നു പോവുകയോ അല്ലെങ്കിൽ മനഃപൂർവ്വം അതിനെ ഒഴിവാക്കുകയോ ആണ് ചെയ്യുന്നത്. നമുക്ക് ഒരു ആവേശത്തിൻ്റെ പേരിൽ നമുക്ക് ഈ ഒരു അഫർമേഷൻ ചെയ്യാം, അല്ലെങ്കിൽ ഈ ഒരു മെത്തേഡ് പ്രയോഗിച്ച് നോക്കാം, ഞാൻ പൂർണ്ണ വിശ്വാസത്തോടു കൂടി ഇത് പ്രയോഗിച്ച് നോക്കുവാനായിട്ട് പോവുകയാണ് എന്നെല്ലാം പറഞ്ഞുകൊണ്ട് നമ്മൾ ഇരുന്ന് അതിനെ അഫർമേഷൻ ചെയ്യുവാനോ മാനിഫെസ്റ്റേഷൻ ചെയ്യുവാനോ ആയിട്ടോ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ ഉപബോധ മനസ്സിൽ ഒരു പ്രത്യേക സമയത്തിന് അപ്പുറം നമുക്ക് അതിനെ പിടിച്ചു നിർത്തുവാനായിട്ട് സാധിക്കുന്നില്ല. അതായത് നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കുവാൻ നമ്മളെ കൊണ്ട് പോലും സാധിക്കുന്നില്ല. ആ ഒരു സന്ദർഭത്തിൽ നിങ്ങൾ ഇത്രയും നേരം ചെയ്ത എഫേർട്ടുകളെല്ലാം തന്നെ വെറുതെ ആയി പോവുകയാണ് ചെയ്യുന്നത്. അതിനായിട്ട് നമുക്ക് ആവശ്യം എന്ന് പറയുന്നത് ഈ പ്രപഞ്ചത്തിൻ്റെ ശക്തിയിൽ നമ്മൾ പൂർണ്ണമായും വിശ്വസിച്ചുകൊണ്ട്, നിങ്ങൾ നിങ്ങളെ തന്നെ വിശ്വസിച്ചുകൊണ്ട് ഏതൊരു മെത്തേഡുകളും ഫോളോ ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. ഇതിനായിട്ട് നിങ്ങളെ മറ്റാർക്കും തന്നെ സഹായിക്കുവാൻ സാധിക്കില്ല. നമ്മുടെ മനസ്സിനെ നിയന്ത്രിച്ചു കൊണ്ടുവരേണ്ട ഒരു ചുമതല എന്ന് പറയുന്നത് നമ്മുടെ കയ്യിൽ തന്നെയാണുള്ളത്. നമ്മൾ പറഞ്ഞാൽ നമ്മുടെ മനസ്സ് കേൾക്കും എന്ന് നമ്മൾ ഉറപ്പിച്ച് വിശ്വസിക്കണം. അതുതന്നെയാണ് ഏതൊരു ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡിൻ്റെയും ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്. നമ്മൾ അത് മനസ്സിനെ നിയന്ത്രിക്കുവാൻ സാധിക്കാത്തവർ വർഷങ്ങളായി ഇതുപോലുള്ള അഫർമേഷനുകളും മാനിഫെസ്റ്റേഷനുകളും ചെയ്താലും അവർക്ക് യാതൊരു വിധത്തിലുള്ള ഫലവും തന്നെ ലഭിക്കുവാൻ പോകുന്നില്ല. ഞാനിവിടെ ഒരു ഉദാഹരണം പറയാം. അതിൽ ഞാനൊരു സിനിമാ നടനെ തന്നെയാണ് ഉദാഹരണത്തിനായിട്ട് എടുക്കുന്നത്. അതായത് രൺബീർ കപൂർ. അദ്ദേഹം ഈ ഒരു സിനിമാ ഫീൽഡിലേക്ക് വരുന്നതിന് മുന്നേ തന്നെ അദ്ദേഹത്തിൻ്റെ സിസ്റ്റർ ഈ ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡിൽ പൂർണ്ണമായും വിശ്വസിച്ചിരുന്നു. ആ ഒരു സമയത്ത് തൻ്റെ അനുജനായ രൺബീറിനും സിനിമാ ഫീൽഡിലേക്ക് വരണമെന്നുള്ളൊരാഗ്രഹം നന്നേ ഉണ്ടായിരുന്നു അത്രേ. അങ്ങനെയുള്ള സമയത്ത് രൺബീറിൻ്റെ ഒരു ബർത്ത്ഡേ ദിവസം സിസ്റ്റർ ആ കേക്കിന് മുകളിൽ സാധാരണ മെഴുകുതിരികളോ അല്ല അലങ്കാരങ്ങളോ ഒന്നുമില്ലാതെ ഒരു ഫോട്ടോ മാത്രം വെച്ചിരുന്നു. അതിൽ ഒരു ഷാറൂഖ് ഖാൻ്റെ സിനിമയുടെ പടമായിരുന്നു ഉണ്ടായിരുന്നത്. ആ സിനിമയുടെ പോസ്റ്ററിൽ ഷാറൂഖ് ഖാൻ്റെ പിക്ചറിനു പകരം അവിടെ വെച്ചിരിക്കുന്നത് രൺബീറിൻ്റെ പടമാണെന്ന് മാത്രം. അങ്ങനെ ഉള്ള ഒരു കേക്കാണ് ആ ദിവസം ബർത്ത്ഡേക്ക് കട്ട് ചെയ്തത്. അപ്പോൾ രൺബീർ ആ പടം മാത്രം എടുത്ത് സൂക്ഷിച്ചു അത്രേ, തൻ്റെ വീട്ടിലതിനെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് അവർ അത് സൂക്ഷിച്ചതെന്നാൽ രൺബീറിന് സിനിമാ മോഹമുണ്ടായിരുന്നു, തൻ്റെ സിസ്റ്റർക്കാകട്ടെ ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡിൽ വിശ്വാസവും ഉണ്ടായിരുന്നു. അവർ ഈ പ്രപഞ്ചത്തിൽ വിശ്വസിക്കുന്നത് കാരണം തന്നെ തൻ്റെ അനുജൻ അല്ലെങ്കിൽ തൻ്റെ സഹോദരൻ ഒരു വലിയ സിനിമാ നടനായി വരുമെന്ന് അവർ ഉറച്ചു വിശ്വസിച്ചത് കൊണ്ട് മാത്രമാണ് അതിനെ അവർ സങ്കല്പിച്ച് ആ ആഗ്രഹം നിറവേറി കിട്ടി എന്ന് മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ടാണ് ആ കേക്കിൽ അന്ന് അതുപോലുള്ള ഒരു പടം വയ്ക്കുവാനായിട്ട് കാരണമെന്ന് രൺബീർ തന്നെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ നോക്കുന്ന സമയത്ത് മഹാന്മാരായ ഒരുപാട് പേർക്ക് വലിയ വ്യത്യാസം കൊടുത്ത ഒന്ന് തന്നെയാണ് ഇതുപോലുള്ള മെത്തേഡുകൾ എന്ന് പറയുന്നത്. ചിലർക്കെങ്കിലും തോന്നും ഇപ്പോൾ രൺബീറിനോട് ഞങ്ങൾ ചോദിക്കാൻ പോകുന്നില്ലല്ലോ എന്ന്. അവരുടെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞ കാര്യം തന്നെയാണ് ഞാൻ ഇവിടെ എടുത്തു പറയുന്നത്. കാരണം ഞാൻ ഇവിടെ സിനിമാ നടൻ്റെ കാര്യം പറയുവാൻ എല്ലാവർക്കും അറിയുവാൻ വേണ്ടിയാണ്. അതുപോലെ തന്നെ വിജയ് സേതുപതിയും ഇതേ ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. മോഹൻലാലും ഇതേപോലെ ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇവിടെ സിനിമാ നടന്മാരുടെ പേരെടുത്തു പറയുവാൻ കാരണം എല്ലാവർക്കും അറിയുവാൻ വേണ്ടിയാണ്. പക്ഷേ ഒരുപാട് സാധാരണക്കാർക്കും അവരുടെ ആഗ്രഹങ്ങളെ നിറവേറ്റിയെടുക്കുവാൻ ഇതുപോലുള്ള അഫർമേഷനുകളിലൂടെയും ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡിലൂടെയും സാധിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ പോലും പെട്ടെന്ന് ഞെട്ടിപ്പോകും. കാരണം അത്രയും ഫലമാണ്. ഞാൻ എപ്പോഴും നമ്മുടെ വീഡിയോകളിലൂടെ പറയുന്ന ഒരു കാര്യമാണ്, ഈ പ്രപഞ്ചത്തിന് വലിയവരെന്നോ ചെറിയവരെന്നോ യാതൊരു തരത്തിലുള്ള വേർതിരിവും തന്നെ ഇല്ല. നമ്മൾ എന്താണോ ചോദിക്കുന്നത്, നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത്, നിങ്ങൾ എന്തിനു വേണ്ടിയാണോ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, ആ കാര്യം നിങ്ങളിലേക്ക് എത്തുവാൻ അധിക ദൂരമൊന്നും തന്നെയില്ല. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കുകയാണ് വേണ്ടത്. നിങ്ങളുടെ മനസ്സിനോട് പറയണം, നമ്മളെക്കൊണ്ട് ഇതിന് സാധിക്കും, സാധിച്ചു കഴിഞ്ഞു, നമ്മുടെ കയ്യിൽ എത്തിക്കഴിഞ്ഞു എന്ന് നിങ്ങൾ തന്നെ വിശ്വസിച്ചെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ചുറ്റുമുള്ള ഈ പ്രപഞ്ചവും ആ കാര്യം വിശ്വസിക്കുകയുള്ളൂ. അപ്പോൾ ഈ ഒരു പ്രത്യേക കാര്യമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഞാൻ ഇവിടെ പറയുവാൻ പോകുന്നത് ഒരു അഫർമേഷനാണ്. ഈ അഫർമേഷൻ എന്നോടൊപ്പം തന്നെ നിങ്ങളൊന്ന് പറഞ്ഞു നോക്കുക. തീർച്ചയായും ഈ വീഡിയോ കഴിയുന്നതിന് മുന്നേ നിങ്ങൾ ആഗ്രഹിച്ച ഏതെങ്കിലും ഒരു ചെറിയ കാര്യം ആഗ്രഹിച്ചുകൊണ്ടാണോ അല്ലെങ്കിൽ ഒരു വലിയ കാര്യം ആഗ്രഹിച്ചുകൊണ്ടാണോ നിങ്ങൾ ഈ അഫർമേഷൻ കേൾക്കുന്നത് എങ്കിലും സാരമില്ല. നിങ്ങളുടെ ഏതൊരു ആഗ്രഹമാണെങ്കിലും അത് ഈ വീഡിയോ കണ്ടു കഴിയുന്നതിന് മുന്നേ നിങ്ങളുടെ കൈകളിൽ എത്തിച്ചേരും, അല്ലെങ്കിൽ അത് നിറവേറി കിട്ടും. മാക്സിമം ഈ വീഡിയോ കഴിയുന്നതിന് മുന്നേ നിങ്ങളുടെ കൈകളിൽ എത്തിച്ചേർന്നില്ലെങ്കിലും നിങ്ങൾ വിശ്വാസത്തോടു കൂടിയാണ് ഞാൻ പറയുന്ന ഈ അഫർമേഷനുകൾ ഏറ്റു പറയുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏത് കാര്യം ആഗ്രഹിച്ചാണോ ഈ അഫർമേഷൻ എന്നോടൊപ്പം ഏറ്റു പറയുന്നത് ആ കാര്യം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. ഇത് എൻ്റെ ഉറപ്പ് തന്നെയാണ്. അപ്പോൾ നമുക്ക് ആ അഫർമേഷനിലേക്ക് പോകാവുന്നതാണ്. ഇത് നിങ്ങൾ ചൊല്ലേണ്ട സമയം എന്ന് പറയുന്നത് ഞാൻ എപ്പോഴും പറയുന്നത് പോലെ രാത്രിയിൽ ഉറങ്ങുന്നതിന് തൊട്ട് മുന്നേ ശാന്തമായ മനസ്സോടുകൂടി നിങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള ഡിസ്റ്റർബൻസും ഇല്ലാതെ ഒരു സ്ഥലത്ത് ഒരു ചെറിയ തുണി വിരിച്ച് നിങ്ങൾ താഴെ തറയിൽ ഇരിക്കുക. കഴിവതും താഴെ തറയിൽ ഇരിക്കുവാനായിട്ട് ശ്രമിക്കുക. അതിന് സാധിക്കാത്തവരുണ്ടെങ്കിൽ മാത്രം കസേരകളിലോ കട്ടിലിലോ ഇരിക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഒരു ശാന്തമായ സ്ഥലത്ത് ഇരുന്ന് കഴിഞ്ഞു. വളരെ ശ്രദ്ധയോടുകൂടി നിങ്ങൾ ഏതൊരു കാര്യം മനസ്സിൽ വിചാരിച്ചിരിക്കുകയാണോ ആ കാര്യം നിറവേറി കിട്ടിയതായിട്ട് നിങ്ങൾ വെറുമൊരു 17 സെക്കൻഡ് മാത്രം നമ്മുടെ ആഗ്രഹം നിറവേറി കിട്ടിയതായിട്ട് നമുക്ക് സങ്കല്പിക്കാവുന്നതാണ്. കാരണം നമ്മുടെ മനസ്സിൻ്റെ ശക്തി എന്ന് പറയുന്നത് തുടക്കക്കാർക്കെല്ലാവർക്കും തന്നെ വെറും 17 സെക്കൻഡ് മാത്രമേ നമ്മുടെ മനസ്സിനെ നിയന്ത്രിച്ച് നിർത്തുവാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ഞാനിവിടെ 17 സെക്കൻഡ് എന്ന് പറയുന്നത്. അങ്ങനെ നമ്മളതിനെ വിഷ്വലൈസ് ചെയ്ത് നമ്മളിലേക്ക് ആകർഷിച്ച് കൊണ്ടുവന്നു കഴിഞ്ഞു എന്ന് നിങ്ങൾ മനസ്സിൽ ചിന്തിക്കുക. ഇനി അടുത്തതായിട്ട് ഞാൻ ഇവിടെ പറയുവാൻ പോകുന്ന കാര്യം നിങ്ങൾ ഏറ്റു പറയേണ്ടതാണ്. ഞാൻ പ്രപഞ്ചത്തിൻ്റെ ഇഷ്ടപ്പെട്ട വ്യക്തിയാണ്. ഞാൻ ഈ പ്രപഞ്ചം മുഖാന്തരം എല്ലാ കാര്യങ്ങളും നേടിയെടുത്തുകൊണ്ടിരിക്കുന്നു. ഞാൻ ഈ പ്രപഞ്ചത്തെ അതീതമായി സ്നേഹിക്കുന്നു. ഈ പ്രപഞ്ചം എനിക്ക് ആവശ്യമായ എല്ലാ സൗഭാഗ്യങ്ങളും എന്നിലേക്ക് കൊണ്ട് എത്തിച്ചു തന്നു കഴിഞ്ഞു. ഞാൻ ആഗ്രഹിച്ചതെല്ലാം നേടിയെടുത്തു കഴിഞ്ഞു. എൻ്റെ ഭാവി പ്രകാശമായിരിക്കുകയാണ്. എൻ്റെ ജീവിതത്തിൽ സന്തോഷം, സമാധാനം, ആരോഗ്യം, സമ്പത്ത് എന്നിവയെല്ലാം നിറഞ്ഞു നിൽക്കുന്നുണ്ട്. എൻ്റെ മനസ്സിൽ സമാധാനമുണ്ട്. ഈ പ്രപഞ്ചശക്തി എന്നെ മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ എല്ലാവരെയും സ്നേഹിക്കുന്നു. എല്ലാവരും എന്നെ സ്നേഹിക്കുന്നു. എൻ്റെ ശക്തി എന്ന് പറയുന്നത് എൻ്റെ വിശ്വാസം മാത്രമാണ്. ഞാൻ പ്രപഞ്ചത്തിൻ്റെ ശക്തിയിൽ അതീതമായി വിശ്വസിക്കുന്നു. ഈ പ്രപഞ്ചം അളവില്ലാത്ത നന്മകൾ എന്നിലേക്ക് എത്തിച്ചു തന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഞാൻ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചാണ്. ഇപ്പോൾ ഞാൻ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചാണ്. ഇപ്പോൾ ഞാൻ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചാണ്. പോസിറ്റിവിറ്റി എനിക്ക് ചുറ്റും നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഈ പ്രപഞ്ചത്തിൻ്റെ അനുഗ്രഹത്താൽ എനിക്ക് ദിവസം തോറും സന്തോഷവും സമാധാനവും വന്ന് ചേർന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ ആഗ്രഹിച്ച ജീവിതം ഒരു കോടീശ്വരന് തുല്യമാണ്. ആ ജീവിതം എന്നിലേക്ക് പ്രപഞ്ചം എത്തിച്ചു തന്നു കഴിഞ്ഞു. ഞാൻ ആഗ്രഹിച്ചതുപോലുള്ള ജീവിതം, ഞാൻ ആഗ്രഹിച്ചതുപോലുള്ള വാഹനം, ഞാൻ ആഗ്രഹിച്ചതുപോലുള്ള വിവാഹം, ഞാൻ ആഗ്രഹിച്ചതുപോലുള്ള തൊഴിൽ, ഞാൻ ആഗ്രഹിച്ചതുപോലുള്ള ആരോഗ്യം എന്നിവയെല്ലാം എന്നിൽ നിറഞ്ഞു നിൽക്കുന്നു. ഞാൻ പരിപൂർണനായും തൃപ്തനാണ്.
ഞാൻ ഈ പ്രപഞ്ചത്തിൽ വിശ്വസിക്കുവാൻ തുടങ്ങിയത് മുതൽ ഞാൻ സന്തോഷത്തിൻ്റെ നെറുകയിൽ നിൽക്കുകയാണ്. എല്ലാ കാര്യങ്ങളും എനിക്ക് അനുകൂലമായാണ് നടക്കുന്നത്. എൻ്റെ ജീവിതത്തിൽ ഞാൻ വളരെയധികം സന്തോഷവാനായി ജീവിക്കുന്നു. ഞാൻ ഇപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നു. ഞാൻ ഇപ്പോൾ ഏറ്റവും വലിയ സമ്പന്നനായിരിക്കുന്നു. ഞാൻ ചോദിച്ചതിനേക്കാൾ അധികമായി ഈ പ്രപഞ്ചം എനിക്ക് തന്ന് അനുഗ്രഹിച്ചിരിക്കുന്നു. എൻ്റെ വിശ്വാസം മുഖാന്തരം എൻ്റെ ജീവിതം ഞാൻ ആഗ്രഹിച്ചതുപോലെ ഉയരങ്ങളെ കീഴ്പ്പെടുത്തിയിരിക്കുന്നു. എൻ്റെ ജീവിതത്തിൽ എനിക്കാവശ്യമായതെല്ലാം വളരെ പെട്ടെന്ന് തന്നെ എന്നിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. എൻ്റെ ജീവിതം ഒരു സൂര്യനെ പോലെ പ്രകാശിച്ചു കൊണ്ടിരിക്കുന്നു. എൻ്റെ ജീവിതം ചന്ദ്രനെ പോലെ ശോഭയുള്ളതായിരിക്കുന്നു. എൻ്റെ ജീവിതം ഉയരങ്ങളെ കീഴടക്കിയിരിക്കുന്നു. എൻ്റെ ജീവിതത്തിൽ എപ്പോഴും സന്തോഷവും സമൃദ്ധിയും ധാരാളമായി നിലനിൽക്കുന്നുണ്ട്. ഞാൻ എന്തിനേയും ആകർഷിച്ച് എന്നിലേക്ക് കൊണ്ടുവരുവാൻ ശക്തിയുള്ളവരാണ്. അതുകൊണ്ട് തന്നെ ഈ ലോകത്ത് ഏറ്റവും വലിയ സമ്പന്നനായി ഞാനിപ്പോൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നു. ഇതെല്ലാം എന്നിലേക്ക് എത്തിച്ചു തന്ന ഈ പ്രപഞ്ചത്തിന് കോടാനുകോടി നന്ദി, കോടാനുകോടി നന്ദി. പ്രപഞ്ചമേ നന്ദി, പ്രപഞ്ചമേ നന്ദി, പ്രപഞ്ചമേ നന്ദി. ഇങ്ങനെ പ്രപഞ്ചത്തോട് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ദിവസവും ഇത് കേൾക്കുവാൻ സാധിക്കുകയാണെങ്കിൽ മനസ്സ് പരിപൂർണമായും വിശ്വാസത്തോടുകൂടി നിങ്ങളുടെ നിയന്ത്രണത്തിലായിരിക്കുന്ന സമയത്ത് നിങ്ങൾ ഇതൊന്ന് കേട്ട് നോക്കുക. ഇതിനോടൊപ്പം ഞാൻ പറയുന്നതിനോടൊപ്പം അത് ഏറ്റു പറയുവാനും ശ്രമിക്കുക. നിങ്ങൾ ഇങ്ങനെ വിശ്വാസത്തോടു കൂടി ഇത് പറയുന്ന സമയത്ത് നിങ്ങൾ എന്ത് ആഗ്രഹിച്ചുകൊണ്ടാണോ ഈ ഒരു അഫർമേഷൻ എന്നോടൊപ്പം ചേർന്ന് പറയുന്നത്, ആ കാര്യം വളരെ സുലഭമായി നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നതായിരിക്കും ഈ പ്രപഞ്ചശക്തി. അതുകൊണ്ട് തന്നെയാണ് ഞാൻ വീണ്ടും വീണ്ടും ഇവിടെ എടുത്തു പറയുന്നത്, നിങ്ങൾക്ക് ആവശ്യമായതെല്ലാം ഈ പ്രപഞ്ചം തന്നനുഗ്രഹിക്കുവാൻ തയ്യാറാണ്. നമ്മൾ ഏതു രീതിയിൽ ചോദിക്കണം എന്നുള്ള കാര്യമാണ് ഇവിടെ ക്വസ്റ്റ്യൻ മാർക്കായിട്ട് നിൽക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ആവശ്യമായത് എന്താണോ അത് നിങ്ങളിലേക്ക് നേടിയെടുക്കുവാനായിട്ട് നിങ്ങൾ തന്നെയാണ് ശ്രമിക്കേണ്ടത്. എന്നോടൊപ്പം ചേർന്ന് ഈ അഫർമേഷൻ പറയുക. നിങ്ങൾ ചെറിയ കാര്യമാണ് ആഗ്രഹിച്ചിരിക്കുന്നത് എങ്കിൽ വെറും ഒരു മണിക്കൂറിനുള്ളിൽ നിങ്ങളിലേക്ക് എത്തിച്ചേരും. അല്ലെങ്കിൽ രാവിലെ ഉണരുമ്പോഴേക്കും നിങ്ങളിലേക്ക് അത് എത്തിച്ചേരും. ഇനി വലിയ കാര്യമാണ് എന്നുണ്ടെങ്കിൽ 24 മണിക്കൂർ മാത്രം ഇതിന് സമയം കൊടുക്കുക. തീർച്ചയായും നിങ്ങൾ ഈ അഫർമേഷനിൽ പരിപൂർണമായും വിശ്വസിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ കൈകളിൽ എത്തിച്ചേർന്നിരിക്കുമെന്ന് ഞാൻ വാക്കു തരുന്നു. അതുപോലെ തന്നെ ഇതൊരു ദിവസം മാത്രമാണോ കേൾക്കേണ്ടത് എന്ന് ചോദിച്ചാൽ അല്ല. എല്ലാ ദിവസങ്ങളിലും നമ്മുടെ മനസ്സിനെ പോസിറ്റീവാക്കുവാൻ വേണ്ടി ഈ ഒരു അഫർമേഷൻ നിങ്ങളും എന്നോടൊപ്പം ചേർന്ന് പറഞ്ഞ് കിടന്നുറങ്ങാവുന്നതാണ്. ഒന്ന് ശ്രമിച്ചു നോക്കൂ. കാശോ പണമോ ഒന്നും തന്നെ നമുക്കിതിനായിട്ട് ചിലവാകുന്നില്ല. മാത്രമല്ല, നമ്മൾ ഉറങ്ങുന്നതിന് മുന്നെയാണ് വെറും ഒരു 10 മിനിറ്റ് ഈ ഒരു അഫർമേഷൻ കേൾക്കുന്നത് എന്നത് കാരണം നമ്മുടെ സമയവും നമുക്കിവിടെ വേസ്റ്റ് ആകുന്നില്ല. അതുകൊണ്ടാണ് ഞാനിവിടെ പറയുന്നത്, ജസ്റ്റ് ഒന്ന് ശ്രമിച്ചു നോക്കൂ. വളരെ ശാന്തമായ മനസ്സോടുകൂടി ഇരുന്നു കൊണ്ട് നമ്മുടെ മനസ്സും ശരീരവും വളരെ ലാഘവത്തോടു കൂടി വളരെ എളിമയായി ടെൻഷനുകളെല്ലാം തന്നെ മാറ്റിവെച്ച് വളരെ സമാധാനത്തോടു കൂടി ഇരുന്നു കൊണ്ട് ഈ അഫർമേഷൻ തിരികെ പറയാൻ സാധിക്കാത്തവരാണെങ്കിൽ ഒരു തവണ കേട്ടെങ്കിലും നോക്കുക. തീർച്ചയായും ഈ പ്രപഞ്ചം നിങ്ങൾക്കാവശ്യമായത് നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ, താന്ത്രികങ്ങൾ, സ്വിച്ച് വേർഡുകൾ, മാനിഫെസ്റ്റേഷൻ മെത്തേഡുകൾ എന്നിവയെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം.